നമസ്കാരം. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം 80-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇടയ്ക്ക് വെച്ച് പാളുന്ന കാഴ്ചയാണ് ഇപ്പോഴും കാണുന്നത്. 7 ദിവസത്തെ വെടിനിർത്തൽ ലോകത്തിന് പ്രതീക്ഷ പകർന്നെങ്കിലും ഏറെ വൈകാതെ യുദ്ധം തുടരുകയായിരുന്നു. പിന്നീട് മടുത്തു പിന്മാറിയ ഖത്തറിനെ അമേരിക്ക അനുനയിപ്പിച്ച് വീണ്ടും ചർച്ചയ്ക്കിറങ്ങി. ഖത്തർ പ്രധാനമന്ത്രി ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ പോയി അടുത്ത ഘട്ട ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തു. ചർച്ചയേ ഇല്ല എന്ന് പറഞ്ഞ ഇസ്രായേലും ചർച്ചയ്ക്കൊരുങ്ങി. എന്നാൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കവും വിജയിച്ചില്ല എന്ന് മാത്രമല്ല, israel അതിശക്തമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗാസയിലെ അവശേഷിക്കുന്ന ഇടങ്ങളെല്ലാം israel സേന ഇടിച്ചു നിരത്തുകയാണ്. ഒരേ സമയം വ്യോമാക്രമണവും കരയാക്രമണവും കനപ്പിച്ചുകൊണ്ട് ഗാസയെ പൂർണ്ണമായും തച്ചുടയ്ക്കും എന്ന നിലപാടിൽ israel മുമ്പോട്ട് പോകുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പാഴായി എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇരുകൂട്ടർക്കും സ്വീകാര്യമായ ഒരു ഫോർമുലയുമായി ഈജിപ്ത് മുൻപോട്ട് വന്നിരുന്നു. അമേരിക്കയും ഖത്തറും പിന്തുണച്ച തീരുമാനമായിരുന്നത്. അതനുസരിച്ച് തൽക്കാലത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, ഹമാസിന്റെ കൈവശമുള്ള സ്ത്രീകളും കുട്ടികളും രോഗികളായ പുരുഷന്മാരുമടക്കം 40 മുതൽ 50 പേരെ വരെ വിട്ടയക്കുക. ഈ സമയത്ത് പകരമായി 150 മുതൽ 200 വരെ israel തടവിലാക്കിയിരിക്കുന്ന ഹമാസ് പ്രവർത്തകരെ വിട്ടയക്കുക. ഇതിനോടൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും ഒരു ഒത്തുതീർപ്പ് ഭരണകൂടത്തെ സ്ഥാപിക്കുക. ഹമാസും ഫത്തയും മാറി നിന്നുകൊണ്ട് അന്താരാഷ്ട്ര മുൻകൈയിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം കൊണ്ടുവന്ന് ഗാസയുടെ പുനഃപ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോവുക. എന്നാൽ ഇതിനോട് ഇരുകൂട്ടരും യോജിക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഹമാസിന് സ്വാധീനമില്ലാത്ത ഒരു ഭരണ സംവിധാനത്തെക്കുറിച്ച് ഹമാസ് ചിന്തിക്കുന്നില്ല എന്നതാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള എതിർപ്പിന് കാരണമെങ്കിൽ, ഗാസ വിട്ടുപോകാൻ ഒരുക്കമല്ല എന്ന ഇസ്രായേലിന്റെ നിലപാടും വിഘാതമായി നിൽക്കുന്നു. അങ്ങനെയാണ് ചർച്ചകൾ ഒരിടത്തും എത്താതെ പോയത്. UAE കൊണ്ടുവന്ന ഒരാഴ്ച മാറ്റിവെക്കപ്പെട്ട വെടിനിർത്തൽ പ്രമേയം ഒരു പ്രയോജനവുമില്ലാതെ അവതരിപ്പിച്ചതും സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയായി മാറി. അതിനിടയിലാണ് ഇന്ത്യയുടെ നാടകീയമായ ഇടപെടൽ. israel പ്രധാനമന്ത്രിയോടും ഫലസ്തീൻ അതോറിറ്റിയോടുമൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂത്തികൾ ചെങ്കടലിൽ നടത്തുന്ന കടലാക്രമണത്തിന്റെ തുടർച്ചയായി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും ആക്രമണം നടത്തിയത് ഇന്ത്യയെ കളത്തിലിറക്കാൻ പ്രേരിപ്പിച്ചു. ചെങ്കടലിലെ കപ്പൽ ഗതാഗതം ഏതാണ്ട് അവസാനിച്ച മട്ടാണ്.
അമേരിക്കയുടെ നേതൃത്വത്തിൽ 10 രാജ്യങ്ങളുടെ കൂട്ടായ്മയുണ്ടാക്കി പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇൻഷുറൻസ് കമ്പനികൾ ഇൻഷുറൻസ് തുക നിഷേധിക്കുന്നത് കൊണ്ട് വ്യാപാര കപ്പലുകളൊന്നും ഇപ്പോൾ ചെങ്കടലിൽ പ്രവേശിക്കുന്നില്ല. ദിവസങ്ങളോളം വളഞ്ഞ വഴിയിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ യൂറോപ്പിലേക്കുള്ള കപ്പൽ ഗതാഗതം സൂയസ് കനാൽ ഉപേക്ഷിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ വലം വയ്ക്കാൻ തുടങ്ങിയതോടെ ഹൂത്തികൾ ഇങ്ങോട്ടും ആക്രമിക്കാൻ തുടങ്ങി. സൗദിയിൽ നിന്നും മംഗലാപുരത്തേക്ക് വന്ന കപ്പലിന് നേരെയാണ് ഹൂത്തികളുടെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ കപ്പലിന്റെ ഒരു ഭാഗത്തിന് തീ പിടിച്ചു. ഇന്നാണ് ആ കപ്പൽ മുംബൈ തുറമുഖത്ത് അടുപ്പിച്ചത്. ഇതോടെ ഇന്ത്യൻ മഹാസമുദ്രവും ഹൂത്തികളുടെയും ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഭീകര സംഘടനകളുടെയും റഡാറിൽ പതിഞ്ഞതോടെ ഇന്ത്യൻ നാവികസേന 3 യുദ്ധക്കപ്പലാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇറക്കിയത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ പോകുന്ന എല്ലാ കപ്പലുകൾക്കും പൂർണ്ണ സുരക്ഷ india ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഹൂത്തികളെന്നല്ല, ആരാക്രമിക്കാൻ ശ്രമിച്ചാലും തിരിച്ചടിക്കുമെന്നും ആക്രമിക്കാൻ ശ്രമിക്കുന്ന സംഘത്തെ തീർക്കുമെന്നും ഇന്ത്യൻ നാവികസേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചെങ്കടലിനെ പിടികൂടിയ ഭീതിയുടെ ഭൂതം ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പടരാൻ അനുവദിക്കില്ലെന്ന് india അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ സിറിയയിൽ നടത്തിയ ഒരു ബോംബാക്രമണത്തിൽ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിലെ ഏറ്റവും മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു എന്ന വിവരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിന്റെ സിറിയൻ വിഭാഗത്തിന്റെ പ്രധാന ഉപദേശകനും ഇറാനിലെ പ്രധാന നേതാക്കളുടെ വലം കൈയുമായ സയ്യദ് റാസി മൗസാവിയാണ് കൊല്ലപ്പെട്ടത്. സിറിയയിലെ ഹിസ്ബുള്ള ഭീകരവാദികൾക്ക് പരിശീലനം നൽകുന്നതിന് ചുമതലയായിരുന്നു മൗസാവിക്ക്. മൗസാവിയെ ഇസ്രയേലി സേന കൊന്നുതള്ളിയെന്ന് ഇറാൻ പ്രസിഡന്റ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാൻ പ്രസിഡന്റ് എബ്രാഹിം റൈസി അതിരൂക്ഷമായാണ് പ്രതികരിച്ചത്. ഇസ്ലാമിക വിശ്വാസത്തെ സംരക്ഷിക്കാൻ, ഇസ്ലാമിക ജനതയെ സംരക്ഷിക്കാൻ ദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്ന നമ്മുടെ സഹോദരനെ സയണിസ്റ്റ് ഭീകരർ കൊന്നു തള്ളിയിരിക്കുന്നു. നമ്മുടെ രക്തസാക്ഷിയാണ് മൗസാവി. ഇതിന് വലിയ വില israel കൊടുക്കേണ്ടി വരും എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ഈ മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഈ ഭീഷണി അതീവ ഗൗരവത്തോടെയാണ് അമേരിക്ക കാണുന്നത്. ഇറാനെ നേരിട്ട് യുദ്ധത്തിന് പ്രേരിപ്പിക്കാൻ ഇത് കാരണമാകുമെന്ന് അമേരിക്ക ആശങ്കപ്പെടുന്നു. ഇപ്പോൾ ഇറാന്റെ പിന്തുണയുള്ള ഹെസ്ബുള്ളയും ഹൂത്തികളും ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. ഇറാന്റെ പിന്തുണയിൽ പ്രവർത്തിക്കുന്ന റെസിസ്റ്റൻസ് ഇസ്ലാമിക് ഫോഴ്സ് ഇറാഖിലും സിറിയയിലും ലെബനനിലും യമനിലും ഒക്കെ israel സേനയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. israel ലെബനീസ് അതിർത്തിയിൽ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം തുടരുകയാണ്. ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കും അപ്പുറത്ത് ഇറാൻ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന ആശങ്കയാണ് ഇപ്പോൾ അമേരിക്ക പുലർത്തുന്നത്. അങ്ങനെയെങ്കിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം എന്നതിനപ്പുറത്തേക്ക് ഇസ്ലാമിക രാജ്യങ്ങളും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമായി മാറിയെന്ന് വരാം. ഇറാൻ രംഗത്തിറങ്ങിയതോടെ സിറിയയും പിന്തുണയുമായി രംഗത്തെത്തുമെന്നും പതിയെ പതിയെ യുദ്ധം വ്യാപിക്കുമെന്നുമുള്ള ആശങ്ക അമേരിക്കയ്ക്കുണ്ട്. ഇറാൻ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് ഇറാനിയൻ പ്രസിഡന്റിന്റെ വാക്കുകൾ ഔദ്യോഗിക പ്രഖ്യാപനമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഇറാനിലെ രണ്ട് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞ ദിവസം സിറിയയിൽ ഇസ്രായേൽ സേനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വലിയ തോതിലുള്ള പ്രതിരോധമാണ് ഇസ്രായേൽ ചുറ്റിനും തീർക്കുന്നത്. ഇസ്രായേലിനും അമേരിക്കൻ സൈനിക താൽപര്യങ്ങൾക്കുമെതിരെ ഇസ്ലാമിക രാജ്യത്ത് കടുത്ത എതിർപ്പ് ശക്തിപ്പെടുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം പാളുന്നത് ഇസ്രായേലിനെതിരെയുള്ള നീക്കമായി വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകവികാരം ശക്തമാവുമ്പോൾ ഇസ്രായേൽ പിന്മാറും എന്നായിരുന്നു ഹമാസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഒരു ഇഞ്ചു പോലും പിന്നോട്ട് പോവാതെ സർവനാശം വിതച്ച് ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നതോടുകൂടി നിരപരാധികളുടെ കണ്ണുനീർ ഇസ്രായേലിനെയും വെള്ളം കുടിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പാർലമെന്റിൽ ഹമാസിനെ തുടച്ചു നീക്കും എന്ന ദൃഢപ്രതിജ്ഞ ആവർത്തിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പാർലമെന്റിൽ പ്രസംഗിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ബന്ദികളെ എല്ലാവരെയും മോചിപ്പിക്കും, അതിന് സമയം വേണം എന്ന് പറഞ്ഞപ്പോൾ സന്ദർശക ഗാലറിയിൽ ഇരുന്ന ഇസ്രായേൽ പൗരന്മാർ കൂവി വിളിച്ചത് വാർത്തയായിട്ടുണ്ട്. തടവുകാരെ മോചിപ്പിക്കുന്നത് വൈകുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് കടുത്ത രാഷ്ട്രീയ തിരിച്ചടിയായി മാറുന്നു. 129 തടവുകാർ ഇപ്പോഴും ബാക്കിയുണ്ടെന്നും അതിൽ 26ഓ 27ഓ പേർ കൊല്ലപ്പെട്ട് അവരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് സൂക്ഷിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. എങ്ങനെ വന്നാലും 100-ലധികം പേർ ഇപ്പോഴും ഹമാസിന്റെ തടവറയിലാണ്. അവരെ മോചിപ്പിച്ചെടുക്കാനുള്ള പരിശ്രമം എങ്ങുമെത്താത്തത് ഇസ്രായേലിലും അമേരിക്കയിലും ആശങ്ക പടർത്തുന്നു. അതിനിടയിൽ ഗാസയിൽ കടന്നു കയറി നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേലി സൈനികരുടെ എണ്ണം 156ആയതും ഇസ്രായേലിനെ തിരിച്ചടിയാവുന്നു. ഈ പ്രതിസന്ധികൾക്കിടയിലും ആശങ്കകൾക്കിടയിലും ഇസ്രായേൽ സേനാംഗങ്ങൾ വീരമൃത്യു വരിച്ചിട്ടും വിട്ടുവീഴ്ചയില്ലാതെ മുന്നേറ്റം തുടരുകയാണ് ഇസ്രായേൽ. ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കി ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കണം എന്ന വാശിയിലാണ് ഇസ്രായേൽ സേന.